ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V V Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ബെലേനോയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വന്ന സമയത്ത് ഈ ഒരു ബെലേനോയുടെ ഒരു ഡാർക്ക് എഡിഷൻ, ഒരു ബ്ലാക്ക് കളർ വാഹനമാണ് ഇവിടെ കിടക്കുന്നുണ്ട്. അത്യാവശ്യം അക്സസറീസ് ചെയ്തു, ടോപ്പ് എൻഡ് വാഹനമാണ്. അതുകൊണ്ടൊരു വാക്കറൗണ്ട് വീഡിയോ എടുത്തിട്ടേക്കാം എന്ന് കരുതിയതാണ്. അല്ല, ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല, വാഹനം കണ്ടതുകൊണ്ട് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത ഏറ്റവും ടോപ്പ് എൻഡാണ്. അപ്പോൾ ഇതിൽ തന്നെ മാനുവലും ഓട്ടോമാറ്റിക്കും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് ടോപ്പ് എൻഡാണ് ഞാൻ എടുത്ത് പറഞ്ഞു. ഇനി പ്രൈസിലേക്ക് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ പതിനൊന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരമാണ് ഓൺ റോഡ് പ്രൈസ്. ഇതിന് തന്നെ മാനുവൽ ആണെങ്കിലോ പതിനൊന്ന് ലക്ഷത്തി മൂവായിരവുമാണ് ഓൺ റോഡ് പ്രൈസ്. അപ്പോൾ മാനുവലും ഓട്ടോമാറ്റിക്കും തമ്മിൽ ഏകദേശം ഒരു അറുപതിനായിരത്തി സംതിങ് ആണ് ആ ഒരു പ്രൈസ് ഡിഫറൻസ് വരുന്നത്. അപ്പം പ്രൈസ് പതിനൊന്ന് അറുപത്തി ഏഴാണ് ഈ കിടക്കുന്ന ബെലേനോ ടോപ്പ് എൻഡിന് ഓൺ റോഡ് പ്രൈസ്. ഈ ഒരു മാസം ഡിസംബറാണ് ഈ മാസം. അതുകൊണ്ട് തന്നെ ഇരുപത്തയ്യായിരം രൂപ നമുക്ക് ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ കോർപ്പറേറ്റ് ഓഫറായിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ് റേഞ്ചിലും കോർപ്പറേറ്റ് ഓഫർ അവർ നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ നാൽപ്പത്തി ഏഴായിരം രൂപയാണ് ഈ മാസം ബെലേനോയ്ക്ക് ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പം മാനുവൽ ടോപ്പ് എൻഡ് വാഹനം പതിനൊന്ന് ഒരു പതിനൊന്ന് ലക്ഷത്തിനുള്ളിൽ ഒരു പത്തേ മുക്കാൽ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ തന്നെ ഒരു മാനുവൽ വേരിയൻറ്റ്. പിന്നെ വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ല, ഡിസംബർ മാസമായതുകൊണ്ട് വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാനായിട്ട് പറ്റും. താഴെ നമ്പർ നൽകിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഷോറൂമിൻ്റെ ഭാഗത്ത് നിന്ന് അക്സസറീസോ അങ്ങനത്തെ എന്തോ കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. മാറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും. അതിന് അതിനെക്കുറിച്ച് അറിയാനായിട്ട് താഴെ നമ്പറുണ്ട്. ആ ഒരു നമ്പർ വിളിച്ചു ചോദിക്കുക. ഇൻഡസ് ആണ് നമ്മുടെ ഷോറൂം വരുന്നത്. കണ്ണൻ എന്നാണ് നമ്മുടെ ചേട്ടൻ്റെ പേര് വരുന്നത്. കണ്ണൻ ചേട്ടനെ വിളിച്ചാൽ മതി. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. കൊല്ലത്താണ് നമ്മുടെ ഷോറൂം. ഇൻഡസ് ആണെന്ന് എടുത്ത് പറഞ്ഞു. കൊല്ലത്ത് ചന്ദനത്തോപ്പിലാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തന്നെ സർവീസും കാര്യങ്ങളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ബാക്ക്ഗ്രൗണ്ടിൽ കാണാം വാഹനം വാഷ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. സർവീസും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ സർവീസിൻ്റെ യാർഡിലാണ് നമ്മൾ നിൽക്കുന്നത്. സ്പേസിൻ്റെ ഒരു കുറവുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. എട്ട് വർഷം വരെ തിരിച്ചടവ് കാലാവധി വരുന്നുണ്ട്. ഏകദേശം ഒരു പതിനാറായിരത്തി മുന്നൂറ് റേഞ്ചിലായിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ ഇ എം ഐ വരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഈ ഒരു വാഹനത്തെക്കുറിച്ച് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി റിവ്യൂയിലേക്ക് കടക്കാം. അതായത് ജസ്റ്റ് ഫീച്ചേഴ്സ് ഒക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. അത് ഇതിനകത്തിപ്പോൾ പ്രത്യേകിച്ച് അങ്ങ് ഒരുപാട് കാര്യങ്ങൾ അക്സസറീസ് ആയിട്ട് ചെയ്യേണ്ട കാര്യമില്ല, പക്ഷേ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ, ഇത് നമുക്ക് അക്സസറീസ് ആയിട്ട് വരുന്നതാണ്. അതുപോലെ ഈ ഒരു താഴ്ഭാഗത്തുള്ള ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റും കസ്റ്റമർ എക്സ്ട്രാ അക്സസറീസ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് ഒക്കെ ഇൻബിൽഡ് ആയിട്ട് തന്നെ കമ്പനി തന്നെ വരുന്നതാണ്. ആ ഒരു ഗ്രില്ലൊക്കെ കാണാം. സുസുക്കിയുടെ ലോഗോ സെൻട്രലായിട്ട് നൽകിയിട്ടുണ്ട്. പ്രൊജക്ട് കമ്മ്യൂണിറ്റിയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു പോർഷനിലായിട്ട് ഡി ആറിൽ കൂടി നൽകിയിട്ടുള്ളതായിട്ട് കാണാം. മൂന്ന് സ്ലാട്ടാണ് ആ ഡി ആറിൽ കമ്പനി നൽകിയിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ആ ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റ് നൽകിയിട്ടുള്ളതായിട്ട് കാണാം. ആ ഒരു ഹുഡിൻ്റെ പോർഷനൊക്കെ നോക്കുന്ന സമയത്ത് അത്യാവശ്യം പ്ലെയിൻ ആയിട്ട് തന്നെയാണ് ആ ഒരു ഹുഡിൻ്റെ പോർഷനൊക്കെ കമ്പനി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ആ ഒരു എയർ ഡാമിൻ്റെ ഡിസൈനൊക്കെ നൽകിയിട്ടുള്ളത് കാണാം. എൽ ഇ ഡി ആണ് ഫോഗ് ലാമ്പ് യൂണിറ്റ് വരുന്നത്. അത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വിസിബിലിറ്റി നിങ്ങൾക്ക് കിട്ടും. വൈറ്റ് വെട്ടമാണ് വരുന്നത്. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ് വെള്ള വെട്ടം നൽകിയിട്ടുള്ളത്. അവിടെ തന്നെ സൈഡിലേക്ക് വരാം. സൈഡിലേക്ക് വരുന്ന സമയത്ത് സൈഡിൽ നമ്മൾ അത്യാവശ്യം അക്സസറീസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ആ ഒരു ക്രോൺ ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ അക്സസറീസ് ആയിട്ട് നമ്മൾ ചെയ്തതാണ്. സൈഡ് പ്രൊഫൈലായിട്ട് ഈ ഒരു താഴ്ഭാഗത്ത് നിന്ന് ക്രോൺ ട്രീറ്റ്മെൻറ്റ് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തതാണ്. പിന്നെ ഈ ഒരു ക്രോൺ ട്രീറ്റ്മെൻറ്റ് ഒക്കെ നമുക്ക് ഇൻബിൽഡ് ആയിട്ട് തന്നെ കമ്പനി തന്നെ വരുന്നതാണ്. മിററിലേക്ക് വരുന്ന സമയത്ത് ടേൺ ഇൻഡിക്കേറ്റർ മിററിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു റെയിൻ ഗാർഡ് ഉണ്ട്. ഇത് നമ്മൾ ആക്സസറീസ് ആയിട്ട് രണ്ടാമത് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഈ ക്രോം ട്രീറ്റ്മെൻ്റ് ഒക്കെ ഇൻബിൽഡ് ആയിട്ട് തന്നെ കമ്പനി വണ്ടിയിൽ വരുന്നത് തന്നെയാണ്. വേറെ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സൈഡ് പ്രൊഫൈൽ ആക്സസറീസ് ആയിട്ടും ചെയ്തിട്ടില്ല. ആ ഒരു അലോയിലേക്ക് വരുന്ന സമയത്ത് ഡ്യൂൾ ടോൺ ആണ് അലോയ് നൽകിയിട്ടുള്ളത്. ഒരു ഡാർക്ക് ഫിനിഷും അതുപോലെ തന്നെ ഒരു എന്താ പറയുക ക്രോം പോലെ തോന്നിക്കുന്ന ഒരു ഫിനിഷും നൽകിയിട്ടുണ്ട്. അപ്പോളോ ടയറാണ് വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. പതിനാറ് ഇഞ്ചാണ് ടയർ വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് bar fifty five R sixteen ആണ് ടയർ പ്രൊഫൈൽ വരുന്നത്. ഫെൻഡറിലായിട്ട് അത്യാവശ്യം ക്യാരക്ടർ ലൈൻസ് ഒക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഈ ഒരു വേരിയന്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ഫ്രണ്ട് പറഞ്ഞ സമയം നമ്മളത് പറഞ്ഞില്ല, ക്യാമറ യൂണിറ്റിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല. വേറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് പറയാനായിട്ടൊന്നുമില്ല. അവിടെ തന്നെ റിയർ സൈഡിലേക്ക് വരാം. എൽ ഇ ഡി ആണ് ടെയിൽലാമ്പ് യൂണിറ്റ് നൽകിയിട്ടുള്ളത് വാഹനത്തിൽ കണ്ട L E D tail lamp unit നൽകിയിട്ടുള്ളത് കാണാം. റിയർ വൈപ്പർ, ഡിഫോഗർ ലൈൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് ഇൻബിൽഡ് ആണ്. പക്ഷേ ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് രണ്ടാമത് കസ്റ്റമർ ചെയ്തതാണ്. അതുപോലെ ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് കസ്റ്റമർ രണ്ടാമത് ആക്സസറീസ് ആയിട്ട് ചെയ്തേക്കാണ്. റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറയുടെ ഓപ്ഷൻ ആ ഒരു പോർഷനിലാണ് നൽകിയിട്ടുള്ളത് കാണാം. ഒരു സി ടൈപ്പിലാണ് ആ ഒരു ടെയിൽലാമ്പ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ആക്സസറീസ് ഒക്കെയാണ് അതിനകത്ത് ഇട്ടേക്കുന്നത്. പാഴ്സൽ ട്രേ വരുന്നുണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റിംഗ് നമുക്ക് അവൈലബിൾ ആണ്. ആൻഡ് ആ ഒരു പോർഷനിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു മിറർ കൂടി കമ്പനി നൽകിയിട്ടുണ്ട്. അത് രാത്രി സമയങ്ങളിലൊക്കെ അത് വളരെയധികം പ്രയോജനകരമായിരിക്കും. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കൂടി വരുന്നുണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും പുറമേ ഒന്നും പറയാനായിട്ടൊന്നുമില്ല. ഇനി അകത്തേക്ക് കയറി അകത്തെ കാര്യങ്ങൾ നോക്കാം. കീലെസ് എൻട്രി വരുന്നുണ്ടെന്ന് ഓൾറെഡി ഞാൻ എടുത്ത് പറഞ്ഞു. ഡോർ പാഡിലേക്ക് നോക്കുന്ന സമയത്ത് ഡോർ പാഡിൽ ആ ഒരു ബ്ലൂ ഷെയ്ഡിങ് ഒക്കെ വന്നിട്ടുള്ളത് കാണാം. അതുപോലെ തന്നെ ഡാർക്ക് ഫിനിഷ് ഡാർക്ക് കളറും വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു സ്വിച്ചിൻ്റെ ചുറ്റുമൊക്കെ ആയിട്ട് പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൂടിയാണ് വരുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. മിററൊക്കെ ഇലക്ട്രിക്കൽ കൺട്രോൾ ചെയ്യാൻ നല്ല ചെറിയൊരു ക്രോം ട്രീറ്റ്മെന്റ് കൂടി നൽകിയിട്ടുണ്ട്. സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. അത് സ്റ്റിയറിംഗിന് നമുക്ക് അകത്തേക്ക് കയറിയതിനു ശേഷം നോക്കാം. ഇവിടെ കുറച്ച് കൺട്രോൾസ് ഒക്കെ ഉണ്ട്. അതൊക്കെ അകത്ത് കയറിയതിനു ശേഷം പറഞ്ഞുതരാം. ഇവിടെ മോശമല്ലാത്ത രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് കൂടി നമുക്ക് നൽകിയിട്ടുണ്ട്. ഇത് നമുക്ക് അകത്തേക്ക് കയറി ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇതാണ് നമ്മുടെ വാഹനത്തിന്റെ ഡാഷ് ബോർഡ്. നല്ല പ്രീമിയം രീതിയിൽ തന്നെയാണ് മാരുതി ഈ ഒരു വാഹനത്തിന്റെ ഡാഷ് ബോർഡ് ചെയ്തിട്ടുള്ളത്. രണ്ട് മൂന്ന് കളറിന് കോമ്പിനേഷൻ ആണെന്ന് പറയേണ്ടി വരുന്നത്. ഈ ഒരു ടോപ്പ് നോക്കുന്ന സമയത്ത് ഡാർക്ക് ഫിനിഷ് ആണ്. അതുപോലെ ഈ ഒരു പോർഷനിലായിട്ട് കുറച്ച് ഗ്ലോസി ഫിനിഷ് വരുന്നുണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡിങ് വരുന്നുണ്ട്. താഴെ ഫ്ലോറിംഗ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി ഡാർക്ക് ഫിനിഷ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഫീച്ചേഴ്സിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു വാഹനത്തിൽ നമ്മൾ നോർമലി കണ്ടുവരുന്ന രീതിയിലല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. സ്റ്റിയറിംഗിലേക്ക് വരുന്ന സമയത്ത് സ്റ്റിയറിംഗിന്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ആണ് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ വരുന്നത്. കാര്യം ഇതൊരു ടോപ്പ് എൻഡ് വാഹനമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലായിരിക്കും അതിന്റെ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നോക്കുന്ന സമയത്ത് അതിന്റെ ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി അത്യാവശ്യം വേണ്ട ഇൻഫോ ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് അതിനുള്ളിൽ തന്നെ അറിയാൻ സാധിക്കും. ഫുള്ളി ഡിജിറ്റൽ അല്ല നൽകിയിട്ടുള്ളത്. മാരുതിയുടെ വാഹനങ്ങളിൽ കണ്ടുവന്ന ആ ഒരു സെയിം സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിലും കമ്പനി നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു വാഹനത്തിൽ നമുക്ക് ഹെഡ് അപ്പ് ഡിസ്പ്ലേ നമുക്ക് അവൈലബിൾ ആണ്. കാരണം ഈ ഒരു പോർഷനായിട്ട് ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്. ഇതൊരു ടോപ്പ് എൻഡ് വാഹനമായതുകൊണ്ടാണ് ആ ഒരു രീതിയിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഈ ഒരു പോർഷനിലായിട്ട് നമുക്ക് ആ ഒരു പുഷ് ബട്ടൻ്റെ കൺട്രോൾസ് കൺട്രോൾ അതിൻ്റെ ഒരു ബട്ടൺ നൽകിയിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു പോർഷനിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ക്രൂസ് കൺട്രോളിന്റെ കൺട്രോൾ ആയിട്ട് ഇവിടെ പോർഷനിലായിട്ടാണ്. ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഒരു ബട്ടൺ ഈ ഒരു പോർഷനായിട്ടാണ്. ട്രാക്ഷൻ കൺട്രോളിന്റെ ബട്ടൺ വരുന്നുണ്ട്. ഈ ഒരു വ്യൂ എന്ന ഈ ഒരു വാഹന കൺട്രോൾ നൽകിയത് ക്യാമറയുടേതാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിന് വരുന്നുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ്മെന്റിന്റെ ഒരു കൺട്രോൾ കൂടി ഈ ഒരു പോർഷനിലായിട്ട് നൽകിയിട്ടുണ്ട്. ആ ഒരു ഇതിലാണ് അവിടെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ എ സി വെന്റിന് ചുറ്റും നല്ല രീതിയിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷ് നൽകിയിട്ടുള്ളതായിട്ട് കാണാം.
ആ ഒരു ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റത്തിലേക്ക് വരുന്ന സമയത്ത് നോർമലി നമ്മൾ മാരുതി വാഹനത്തിൽ കണ്ടുവന്ന രീതിയിലുള്ള ആ ഒരു ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റം ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുള്ളത് കുറച്ചുകൂടി പ്രീമിയമായിട്ടും കുറച്ചുകൂടി ഫീച്ചേഴ്സ് വരുന്ന രീതിയിലാണ് നൽകിയിട്ടുള്ളത്. ആൻഡ്രോയിഡ് ആപ്പ് കപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതിന്റെ കുറച്ച് കൺട്രോൾസ് കണ്ട് ഈ ഒരു പോർഷനിലായിട്ട് നൽകിയിട്ടുള്ളതിനെ കാണാം. ഈ ഒരു വാഹനത്തിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുള്ള വരുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ജസ്റ്റ് ഞാനൊന്ന് ഓണാക്കി കാണിക്കാം.
Fuel level.
കണ്ട, അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തന്നെ റെസ്പോണ്ട് ചെയ്യുന്ന ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിട്ടുള്ളത്. ജസ്റ്റ് ഞാൻ റിവേഴ്സ് ഒന്ന് ഇട്ട് കാണിക്കാൻ ഒരു വ്യൂ എത്രത്തോളമാണ് എന്നുള്ളത്. എനിക്ക് താക്കോലൊന്ന് ഓൺ ആക്കിക്കോട്ടെ. Okay,
Fuel level is low. Please.
നമുക്ക് ജസ്റ്റ് ഞാൻ റിവേഴ്സ് ഒന്ന് ഇടാം. ഈ ഒരു രീതിയിലാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. Three sixty degree camera available ആണെന്നൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു. അതിൻ്റെ ഒരു വ്യൂ ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു മിറർ നോക്കുന്ന സമയത്ത് ഓട്ടോ ഡിമ്മിങ് ആണ് വരുന്നത്. ടോപ്പിലായിട്ട് രണ്ട് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു പോർഷനിലായിട്ട് മിററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ നമുക്ക് മിറർ അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് ആണ് ഈ ഒരു വാഹനത്തിലെ ക്ലൈമറ്റ് കൺട്രോൾ നൽകിയിട്ടുള്ളത്. താഴ്ഭാഗത്തായിട്ട് ചാർജിങ് സോക്കറ്റുകളൊക്കെ നൽകിയിട്ടുള്ളത് കാണാം. രണ്ട് കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. മോശമല്ലാത്ത രീതിയിൽ അവിടെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഫോണും കാര്യങ്ങളൊക്കെ വെക്കാം. ഓട്ടോമാറ്റിക് ആണെന്ന് ഞാൻ പറഞ്ഞു ഓൾറെഡി. വാഹനം അതിൻ്റെ ഗിയറിലുള്ള സിസ്റ്റം ഒക്കെ ഈ ഒരു പോർഷൻ നൽകിയിട്ടുള്ളത് കാണാം. ആംറസ്റ്റ് വരുന്നുണ്ട്, സ്ലൈഡിംഗ് ആണ്. അതിനുള്ളിൽ തന്നെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കൂടി വരുന്നുണ്ട്. ഗ്ലോ ബോക്സിൽ മോശമല്ലാത്ത രീതിയിൽ സ്റ്റോറേജ് സ്പേസ് കമ്പനി നൽകിയിട്ടുണ്ട്. വേറെ കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതൊന്നുമില്ല. ലെതർ റാപ്പിഡാണ് സ്റ്റിയറിംഗ് വീൽ വരുന്നുണ്ട്. ഇവിടെ തന്നെ ഒരു ചെറിയ ഗ്ലോസി ഫിനിഷ് കൂടി കമ്പനി നൽകിയിട്ടുണ്ട്. റിയർ സീറ്റിലേക്ക് ഒന്ന് കയറാം. ഈ റിയർ സീറ്റിൽ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും എടുത്ത് പറയേണ്ടതൊന്നുമില്ല. എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. മൂന്ന് പേർക്ക് വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ മൂന്ന് ഹെഡ് റെസ്റ്റ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. പാഴ്സൽ വരുന്നതുകൊണ്ട് തന്നെ സാധനങ്ങൾ വെക്കാനും എടുക്കാനൊക്കെ അത്യാവശ്യം എളുപ്പമാണ്. റിയർ എ സി വെന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ താഴ്ഭാഗത്തായിട്ട് രണ്ട് ചാർജിങ് സോക്കറ്റ് നൽകിയിട്ടുള്ളത് കാണാം. സീറ്റിന്റെ പുറകിലൊക്കെ റിയർ സൈഡിലായിട്ട് ഈ ഒരു സീറ്റിൽ സ്റ്റോറേജ് സ്പേസ് വരുന്നില്ല. ആ ഒരു സീറ്റിന്റെ പുറകിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കമ്പനി നൽകിയിട്ടുണ്ട്. ടോപ്പിലായിട്ട് സെൻട്രലായിട്ട് ഒരു ലൈറ്റ് കൂടി കമ്പനി നൽകിയിട്ടുണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങൾ നമുക്ക് എടുത്ത് പറയാനായിട്ടൊന്നുമില്ല. സെൻട്രൽ ടണൽ ഒരുപാട് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നടുക്കിരിക്കുന്ന ആൾക്ക് വളരെ കംഫർട്ടായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. ആംറസ്റ്റോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ കമ്പനി നൽകിയിട്ടില്ല. ഇത്രയേ ഉള്ളൂ. വേറെ ഒന്നും നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു വാക്കറൗണ്ട് വീഡിയോ എടുക്കാനായിട്ട് എടുത്തതാണ്. പിന്നെ ഓഫറുണ്ട്. പത്തിരുപത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറൊക്കെ വരുന്നുണ്ട്. അക്സസറീസ് ഓഫർ ഇരുപതിനായിരം രൂപ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പ്രൈസൊക്കെ ഓൾറെഡി എടുത്ത് പറഞ്ഞു. അപ്പോൾ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കണ്ണൻ ചേട്ടനെ വിളിച്ചാൽ മതി. ഇൻഡസാണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ വാഹനം കൈയോടെ ബുക്ക് ചെയ്യുക, സ്വന്തമാക്കുക. അപ്പോൾ ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ അടുത്തൊരു ദിവസം അതുപോലെ എല്ലാവർക്കും ബൈ.